ഇതാണ് രാമക്കൽമേട്. ഇതാണ്, ഇത് ഇങ്ങോട്ടാണ് നമ്മുടെ വ്യൂ പോയിന്റ് എത്തേണ്ടത്. ഒരു ക്ഷേത്രമുണ്ട്. അമ്പലത്തിന്റെ ലെഫ്റ്റ് സൈഡ് ഒരു വ്യൂ പോയിൻറ്റും റൈറ്റ് സൈഡ് രാമക്കൽമേട്. കണ്ടോ, ഇതാണ് ഇപ്പോൾ 1 കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ രാമക്കൽ എന്ന വ്യൂ പോയിൻറ്റ്. പിന്നെ ആമപ്പാറ വ്യൂ പോയിൻറ്റും ഉണ്ട്. പിന്നെയുള്ളത് സ്റ്റാച്ചു ഉള്ളത്. മൂന്ന് സ്ഥലങ്ങൾ, റൈറ്റ് സൈഡ് പോയ സ്റ്റാച്ചു, ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ രാമക്കല്ലും. അപ്പം നമുക്ക് ആദ്യം റൈറ്റ് സൈഡ് പോയി നോക്കാം. പറഞ്ഞ പോലെ ലെഫ്റ്റ് സൈഡിലോട്ട് വ്യൂ പോയിൻറ്റ് പോവാം. ഇതാ ഇങ്ങോട്ടാണ്. പിന്നെ റൈറ്റിലൂടെ നമുക്ക് സ്റ്റാച്ചു കാണാനും പോകാം. നമുക്ക് സ്റ്റാച്ചു കാണാം. കുറവനും കുറവത്തിയുടെ സ്റ്റാച്ചു ആണ്. പിന്നെ ഒരു പരുന്തിന്റെ ഉണ്ട്, ജഡായു ഉണ്ട് തോന്നുന്നു. അപ്പോൾ അതും കൂടി കണ്ടിട്ട് വരാം. അതിന് എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ നേരത്തെ കണ്ട വ്യൂ പോയിൻറ്റ് എൻട്രി ഫീ ഇല്ല, അത് നമുക്കത് കഴിഞ്ഞിട്ട് പോകാം. പോകുന്നതിന് മുമ്പായിട്ടൊരു രാമക്ഷേത്രമുണ്ട്, ചെറിയൊരു ക്ഷേത്രമായത്. ആ ക്ഷേത്രത്തിന് ചുറ്റിയിട്ടാണ് ഈ സ്ഥലത്തിന്റെ പേരൊക്കെ വന്നത്, രാമക്കൽമേട്. രാമനും സീതയും ആ കല്ലിന്റെ മുകളിൽ, അപ്പോൾ കാണുന്നുണ്ട് നേരെ ആ കല്ലിന്റെ മുകളിൽ ഇരുന്നിട്ടുണ്ടെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഒന്ന് സ്റ്റാച്ചു എന്ന് പറയുന്നൊരു ഹിസ്റ്ററിയാണ്. ബ്രിട്ടീഷ് കാലത്ത് കുറവനും കുറവത്തിയും അവിടെ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എന്നറിയപ്പെടുന്നു. അല്ലെങ്കിൽ അങ്ങനെ ബലി നൽകിയെന്നൊക്കെ കഥകളുണ്ട്. അതാണ് ഇങ്ങോട്ടുള്ളത്. പക്ഷേ നമ്മുടെ ചരിത്രം അതിന് മുമ്പായിട്ടുള്ള ചരിത്രമാണ് ഭഗവാൻ ശ്രീരാമനും സീതയും ഇവിടെ വന്നിരുന്നു എന്നും അതുകൊണ്ടാണ് രാമക്കൽമേട് എന്ന പേര് വന്നത്. Ramakkal tourism destination, Kuravan Kuravathi hills, Idukki. 25 രൂപയാണ് ഒരാൾക്ക്. എന്ത് മനോഹരമായ കാഴ്ചയാണ്. ഇതാ കാണുന്നതാണ് രാമനെ സീതയും ഇരുന്ന രാമക്കല്ല്. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ പോകുന്നത് കുറവനും കുറവത്തിയുടെ. സ്വല്പം കയറാനുണ്ട്. വേറൊരു ഇതും കൂടി കാണാം, കാറ്റാടി കണ്ട, നല്ലൊരു കാഴ്ചയുടെ സ്ഥലം. പോകുന്നതിന് മുമ്പ് ചെറിയ കാറ്റാടിപ്പാടത്തിന്റെ ഒരു വ്യൂ പോയിൻ്റ് ഇവിടെ കാണാൻ സാധിക്കും ക്ലിയറായിട്ട്. അങ്ങോട്ടേക്ക് പോവാം. നോക്കപ്പാ, രണ്ട് വ്യൂ പോയിൻ്റ് ഉണ്ട്, ഒന്ന് അവിടെയും ഒന്ന് ഇവിടെയും. വാ, ഇതാണ് രാമക്കൽമേടിലെ കുറവനും കുറവത്തിയും. കുറച്ച് കയറാനുണ്ട് കേട്ടോ, എടുത്തേക്ക് പോവാം. ആഹാ, എന്ത് മനോഹര കാഴ്ച.
കുറവനും കുറവത്തി അല്ലാതെ വേറൊരു സ്റ്റാച്ചു കൂടിയുണ്ട്. മലമുഴക്കി വേഴാമ്പൽ, ഹോൺബിൽ. കുറവനും കുറവത്തിയുടെ ഇത് മലമുഴക്കി വേഴാമ്പൽ. ഇത് പുറമേ നല്ല വ്യൂ പോയിന്റാണ്. നല്ല കാറ്റാടി. ഇവിടെയൊക്കെ തമിഴ്നാടാണ് ഇപ്പത്തെ സൈഡ്, ഇത് കേരളം. കറക്റ്റ് ബോർഡറിലാണ്. ഇതിൽ കുറച്ച് വ്യൂ പോയിന്റൊക്കെ ഇവിടെ കാണാം. ഇങ്ങോട്ട് ഇതിന്റെ മുകളിലൊന്ന് പോയി നോക്കാൻ നല്ല വ്യൂ ഒക്കെ ആയിരിക്കും. ആ മഴക്കാറും വരുന്നുണ്ട്, സൂപ്പറായിരിക്കും. ഇതിൽ കയറി നോക്കാം.
2:30 3:30-ക്ക് നമ്മൾ മലയുടെ മേളിലെത്തും.
മലയുടെ മേളിലെത്തും.